കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇതൊരു C type charging കണക്ടറാണ്. ഈ ഒരു Charging Connector മാറുന്ന അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതോടൊപ്പം തന്നെ മൊബൈൽ റിപ്പയറിംഗ് സംബന്ധമായിട്ട് വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സി ടൈപ്പ് കണക്ടർ മാറുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സി കണക്ടറിൻ്റെ മിക്കവാറുമൊക്കെ എല്ലാ ബോർഡുകളിലെയും സി കണക്ടറിൻ്റെ അവിടെ ഒരു പേസ്റ്റ് ഉണ്ടാകും. ഈ ഒരു പേസ്റ്റ് മുകളിൽ വരുന്ന ഈ ഒരു പേസ്റ്റ് നമ്മൾ ഇളക്കി കളയേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളത് മാറേണ്ടത്. സോൾട്ട്. അതിനായിട്ട് നമ്മൾ ഹീറ്റ്, വളരെ കുറച്ച് ഹീറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു 220 ഹീറ്റ് മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. അതിനുശേഷം അല്ല ഏതെങ്കിലും ബ്ലൈഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ടീസർ ഉപയോഗിച്ചോ നിങ്ങൾക്കത് ഇളക്കി കളയാവുന്ന, ചുരണ്ടി ഇളക്കി കളയാവുന്നതാണ്. വളരെ പ്രസ് ചെയ്യേണ്ട, വളരെ നൈസായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു ഹീറ്റ് ഉപയോഗിച്ച് വളരെ നൈസായിട്ട് ചെയ്യാൻ സാധിക്കും. ഒരുപാട് പ്രസ് ചെയ്ത് അതിൻ്റെ കണക്ഷൻസുകൾ കട്ടാകാതിരിക്കാൻ, ബോർഡിലെ കണക്ഷൻസുകൾ കട്ടാകാതിരിക്കാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ CC ബോർഡിൻ്റെ കണക്ടർ, അതായത് നമ്മുടെ Charging Connector കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ മിക്ക ഷോപ്പുകളിലും ആ ഒരു CC board മൊത്തത്തിൽ, ആ ഒരു ചെറിയൊരു ബോർഡ് മൊത്തത്തിൽ മാറ്റാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാതെ ആ ഒരു ഏത് കമ്പോണൻസ് ആണോ, ഇപ്പോൾ CC കണക്ടറാണ്, Charging കണക്ടറാണ് കംപ്ലൈൻ്റ് എങ്കിൽ ആ Charging Connector മാത്രം നമുക്ക് വാങ്ങാൻ കിട്ടും. അത് മാത്രമായിട്ട് മാറിയെടുക്കുക. അതായത് ഒറിജിനൽ ബോർഡിൽ തന്നെ കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. സബ് ബോർഡൊക്കെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിക്കുന്നത് പിന്നീട് അതൊരു പ്രശ്നത്തിലേക്ക്, പിന്നെ മറ്റെന്തെങ്കിലും കംപ്ലയിൻസിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് Charging കണക്ടറൊക്കെ കംപ്ലൈൻ്റ് ആണെങ്കിൽ Charging Connector മാത്രമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ പേസ്റ്റ് ഹീറ്റ് ചെയ്ത് ഇളക്കുകയാണ്. ഓക്കെ, അപ്പോൾ പേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇളക്കിയ ശേഷം IPP വെച്ച് ക്ലീൻ ചെയ്യുക. IPP വെച്ച് ക്ലീൻ ചെയ്ത ശേഷം അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്കതിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഇത് ഇളക്കുന്നതിന് വേണ്ടി ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഹീറ്റ് ഉപയോഗിച്ച് കൊണ്ടിട്ടും ഹീറ്റ് ഉപയോഗിച്ച് ഒരു ബ്ലോവറിൻ്റെ സഹായത്തോടു കൂടി നമുക്കിത് റിമൂവ് ചെയ്യാവുന്നതാണ്. ബ്ലോവറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 300 ടെമ്പറേച്ചറാണ് യൂസ് ചെയ്യുന്നത്. 2 എയർ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റ് ചെയ്യുക. ഹീറ്റ് ചെയ്ത ശേഷം നല്ലോണം ഹീറ്റായ ശേഷം വളരെ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു CC ബോർഡിൽ നിന്നും ആ ഒരു CC ബോർഡിൽ നിന്നും അത് ആ ഒരു കണക്ടർ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. CC connector ഇളക്കിയെടുത്ത ശേഷം, അതായത് Charging Connector ഇളക്കിയെടുത്ത ശേഷം അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പഴയ ഫ്ലെക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പഴയ ആ ഒരു ലെഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ഒരു പഴയ ലെഡ് പൂർണ്ണമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ കുറച്ചുകൂടി ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം ഒരു ഡീസോൾട്ടിങ് വിക്കിൻ്റെ സഹായത്തോടു കൂടി ഒരു സോൾട്ടിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നമുക്കിതിൻ്റെ പഴയ ലെഡ് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഒരുപാട് പ്രസ് ചെയ്യരുത്. ഒരുപാട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബോർഡിൻ്റെ ആ ഒരു പ്രിൻറ്റ് കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഡീസോൾട്ടിങ് വിക്ക് എങ്ങനെ ശരിയായി യൂസ് ചെയ്യാം എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ഇട്ട് തരാം. ആ വീഡിയോ ഇട്ട് തരാം, ഉപയോഗിക്കേണ്ട രീതി ഇട്ട് തരാം. കണ്ട, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഡീസോൾഡറിങ് വിക്കിൻ്റെ സഹായത്തോടു കൂടി പഴയ ലെഡ് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ CC board ഇരിക്കുന്ന ആ ഒരു ഭാഗത്തൊരു ഹോളുണ്ടാവും. ആ ഒരു ഹോളും പൂർണ്ണമായിട്ടും നമുക്ക് അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ലെഡും പൂർണ്ണമായിട്ടും നമ്മൾ ഇളക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ പുതിയൊരു CC connector fit ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ടും ഇറങ്ങിയിരിക്കുകയും നല്ല ഫിക്സ് ആയിട്ടിരിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കാം. പൂർണ്ണമായിട്ടും അതിലുള്ള CC കണക്ടറിൽ ഇരിക്കുന്ന ആ ബോർഡിൻ്റെ പൂർണ്ണമായിട്ടും ലെഡ് പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു ഡീസോൾഡറിങ് വിക്കിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യുക. അതിനുശേഷം ഒരു IP ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ബോർഡ് പൂർണ്ണമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഏതെങ്കിലും രീതിയിൽ ലെഡുകൾ തമ്മിൽ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പോയിൻ്റ് ഡാമേജ് ഉണ്ടോ, ഏതെങ്കിലും കണക്റ്റിൻ്റെ ആ ഒരു പോയിൻ്റ് ഡാമേജ് ഉണ്ടോ എന്നുള്ളതൊക്കെ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ടും കാണാൻ സാധിക്കും. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാന്നുണ്ടെങ്കിൽ, പൂർണ്ണമായിട്ടും ഒരു പ്രശ്നവും ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തായിട്ട് നമുക്കത് കുറച്ചുകൂടി ഫ്ലെക്സ് അപ്ലൈ ചെയ്ത്, അതായത് നമുക്ക് CC കണക്ടറിൻ്റെ അവിടെ ആ ഒരു ബോർഡിൻ്റെ അവിടെ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് ഒരു PPD paste, നമുക്ക് വീണ്ടും നമുക്ക് ഡീസോൾഡർ ചെയ്യുന്നതിനായിട്ട്, ഒരു കണക്ടർ സോൾഡർ ചെയ്യുന്നതിനായിട്ടുള്ള PPD paste അതിൻ്റെ മുകളിൽ മിക്സ് ചെയ്യുക, വയ്ക്കുക. അതിനുശേഷം ഒരു സോൾഡറിങ് അയണിൻ്റെ സഹായത്തോടു കൂടി PPD paste ആ ഒരു പോയിന്റിലെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കുക. അപ്പോഴത്തേക്കും ഇതിൽ പൂർണ്ണമായിട്ടും ആ ഒരു പോയിന്റുകളിലെല്ലാം തന്നെ, അതായത് Charging Connector ഫിക്സ് ചെയ്യുന്ന ആ ഒരു പോയിന്റിലെല്ലാം തന്നെ പൂർണ്ണമായിട്ടും PPD paste നല്ല രീതിയിൽ തന്നെ ലെഡായിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പഴയ ലെഡ് ക്ലീൻ ചെയ്തെടുത്തു. അതിനുശേഷം പുതിയ ലെഡ് അതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്തു. പൂർണ്ണമായിട്ടും നമുക്കതിൽ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്തെടുക്കുക. ഒന്നുകൂടി ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും പോയിന്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടുണ്ടോ, അല്ല ഷോർട്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എല്ലാ പോയിന്റിലും കറക്റ്റായിട്ട് തന്നെ ലെഡ് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ പുതിയ CC connector എടുക്കുക. CC കണക്ടറിൻ്റെ കണക്ഷൻസുകളിൽ നമ്മൾ കുറച്ച് ലെഡ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെറിയ PPD paste apply ചെയ്ത് കൊടുക്കുക. PPD paste കുറച്ച് സോൾഡറിങ് അതിൻ്റെ സഹായത്തോടു കൂടി ലെഡ് കുറച്ച് അതിൽ ചെറുതായിട്ട് പിടിപ്പിക്കുക. എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് നമുക്കത് അതിലേക്ക് കണക്ഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സോൾഡറിങ് അയണിൻ്റെ സഹായത്തോടു കൂടി PPD പേസ്റ്റിൻ്റെ എടുത്ത് അത് ഉപയോഗിച്ച് സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ലെഡ് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ അത് എങ്ങനെയാണോ അത് നേരത്തെ ഒരു CC connect ചെയ്യുന്നത് അതേ ഹോള് അതേ പോയിന്റിൽ തന്നെ CC connect അവിടെ വച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ സോൾഡറിങ് അയണിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ മറന്നുപോയതാണ്. അതിലേക്ക് ആ ഒരു ബോർഡിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് സോൾഡറിങ് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ സോൾഡറിങ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഫ്ലെക്സ് നമ്മൾ എന്ത് സോൾഡർ ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ആ ഫ്ലെക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ബോർഡിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുകയാണ്. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ ആ ഒരു Charging Connector നമ്മൾ പ്രോപ്പറായിട്ട് ആ ഹോൾ, ആ ഒരു കാലൊക്കെ കണ്ടല്ലോ, ആ CC ബോർഡിൻ്റെ കാല് കണ്ടല്ലോ, ആ കാല് കറക്റ്റായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ അതിൽ വെക്കുന്നു. അതിനുശേഷം ഒരു ബ്ലോവറിൻ്റെ സഹായത്തോടു കൂടി നമ്മളത് CC connector നമ്മൾ ഹീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ടെമ്പറേച്ചർ ഒന്നും വേണ്ട. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 300 ടെമ്പറേച്ചറും 2 എയറുമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഒരു ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ബ്ലോവർ എപ്പോഴും അനക്കി അനക്കി തന്നെ ഹീറ്റ് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഫിക്സായി എന്ന് ഉറപ്പായ ശേഷം ഏകദേശം ഇതിലേക്ക് ലെഡ് ആ കാൽ ഇതിൻ്റെ പോയിന്റുകളെല്ലാം കണക്റ്റായി എന്ന് ഉറപ്പായ ശേഷം ഇതിൻ്റെ കാലുണ്ടല്ലോ, ഇതിൻ്റെ നമ്മൾ ഈ CC connect fit ചെയ്തിരിക്കുന്ന കാല്, അതിൽ കൂടി കുറച്ച് ലെഡ് അപ്ലൈ ചെയ്യുക. ലെഡ് അപ്ലൈ ചെയ്ത ശേഷം ഒന്നുകൂടി ഹീറ്റ് ചെയ്യുക. ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ CC കണക്ടറിൻ്റെ കാലും ബോർഡുമായിട്ട് നല്ല രീതിയിൽ പിടുത്തം വരികയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു കണക്ഷൻസുകളും ഏകദേശം നല്ല രീതിയിൽ തന്നെ കണക്റ്റ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ടെമ്പറേച്ചറും എയറും മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ 300 ടെമ്പറേച്ചറും 2 എയറുമാണ് കൊടുത്തിരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നുന്നതാണെങ്കിൽ ഒരു ട്വീസർ ഉപയോഗിച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. കാരണം ചിലപ്പോൾ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കണക്റ്റ് ആവത്തില്ല. ട്വീസർ ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ബ്ലോവർ എടുത്ത ശേഷം കുറച്ച് നേരത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് തന്നെ അതിലേക്ക് ജോയിൻ്റ് ആവുന്നതായിരിക്കും, കണക്ഷൻസുകളെല്ലാം ജോയിൻ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം ഒരു IP ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീനിങ് മസ്റ്റാണ്. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത ശേഷം അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക. കാരണം ഏതെങ്കിലും ലെഡ് ഇടയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ പിന്നീട് ഷോർട്ട് ആവുകയും പണി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ക്ലീനിങ് വളരെ മസ്റ്റാണ്. അപ്പോൾ നല്ല പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്തെടുത്ത ശേഷം നല്ല രീതിയിൽ ഒന്നുകൂടി ആ ഒരു ഇത് ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ലൈൻസുകൾ തമ്മിൽ, ഏതെങ്കിലും പോയിന്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്ടായിട്ടുണ്ടോ, ഏതെങ്കിലും കണക്ഷൻസുകൾ ഏതെങ്കിലും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പിടിക്കാത്തതുണ്ടോ എന്നുള്ളതെല്ലാം മെയിനായിട്ട് ചെക്ക് ചെയ്യുക. നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യുക. ഒരു ടീസർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു പോയിന്റുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അനക്കി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും പോയിന്റ് പിടിക്കാതെ ഉണ്ടോ, ഏതെങ്കിലും ഷോർട്ടായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതെങ്കിലും പോയിന്റ് പിടിക്കാത്തതായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഷോർട്ടായിട്ടുണ്ടെങ്കിൽ ഒരു സോൾഡറിങ് ആൻഡ് സഹായത്തോടു കൂടി നമുക്ക് വളരെ ഈസി ആയിട്ട് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൂടി നിങ്ങൾ നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.